Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ടീച്ചറും സാറും, അതായത് ബാലചന്ദ്രൻ സാറും കൂടെ സംസാരിക്കുക. അപ്പോൾ അന്ന് സംസാരിച്ചപ്പോൾ സാറിനോട് പറഞ്ഞു തീർക്കാതെ പോയ ചിലതൊക്കെ ഉണ്ടെന്ന് കരുതി ഞാനിപ്പോൾ വിളിച്ചതെന്ന് ടീച്ചർ പറയുമ്പോൾ അതെനിക്ക് തന്നെ അറിയത്തില്ലേ സരസ്വതി എന്ന് സാറ് പറയുവാണ്. ആ ഒരു സമയത്ത് സാർ എന്തെടുക്കാന്ന് ചോദിച്ചപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണെന്ന കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സ്വയം പര്യാപ്തനായിട്ട് ഞാനിവിടെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ സരസ്വതിയുടെ ഒരു വിളി വന്നതെന്നൊക്കെ പറഞ്ഞപ്പം സാധാരണ സാറിൻ്റെ ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ സാറിന് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആളെ കിട്ടത്തില്ലേന്ന് ചോദിക്കുമ്പം ആ ഉവ്വ ഉവ്വ കിട്ടും കിട്ടും, അവരെ എനിക്കൂടി ചേർത്ത് വില പറയുമെന്ന് സാർ അന്നേരത്തേക്കും സരസ്വതി ടീച്ചറിനോട് പറഞ്ഞു. അതേതായാലും സാറ് പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞ് എന്നാൽ പിന്നെ സാറും അങ്ങ് വീട്ടിലുണ്ടാക്കണം. അതിന് ഈ വീട്ടിലെനിക്ക് ആ വിദ്യ വലിയ പിടിയില്ലാത്ത കാര്യമാണ്. നല്ല പ്രായത്തിലെ ഇതൊക്കെ പഠിച്ചു വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഗുണപ്പെട്ടേനെന്നും അദ്ദേഹം ടീച്ചറിനോട് പറഞ്ഞു. അത് പിന്നെ സാറേ പാചകം പഠിക്കാൻ അങ്ങനെ പ്രായമൊന്നും ഇല്ലെന്നേ, എപ്പോൾ വേണമെങ്കിലും പഠിക്കാമല്ലോ, നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ സാറേ മുഖ്യമെന്നൊക്കെ ടീച്ചർ ചോദിക്കുമ്പോൾ അത് സരസ്വതി പറഞ്ഞത് സത്യമാണ്. ആഹാരം തന്നെയാണ് നമ്മുടെ ആരോഗ്യം. അപ്പം അതൊക്കെ കേട്ട് എങ്ങനെ ഇരിക്കുമ്പോൾ എന്നാ ഒറ്റയ്ക്ക് വെക്കുന്നതും ഒരു മടുപ്പുള്ള കാര്യമാണെന്ന് സാറ് ടീച്ചറോട് പറയുക. ചിലരൊക്കെ ഒറ്റയ്ക്കാണെങ്കിലും വല്ല പൂച്ചയോ പട്ടിയോ ഒക്കെ കൂട്ടിനെ കാണും, നമുക്കതും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചിരിക്കുമ്പം സാർ എന്തെങ്കിലുമൊക്കെ വെക്കാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ സഹായിക്കാം സാറിനെ. അപ്പം എങ്ങനെ സഹായിക്കും? അത് തന്നെ കറിക്കൂട്ടും പാചക പണിയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് ടീച്ചർ സാറങ്ങ് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ടീച്ചർ സാറിനെ കൊണ്ട് അടുക്കള പണി പഠിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് സരസ് ഇങ്ങനെ ഇടപെടുന്നത് ഒരു ഗംഭീര പരിപാടിയല്ലേ. അപ്പോൾ അതെ സാർ സത്യമാണെന്ന് പറഞ്ഞു. ആ നമ്മൾ കാണുന്ന സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും ഒക്കെ എന്തെന്ത് പ്രശ്നങ്ങളെപ്പറ്റി ഓരോ ദിവസവും കേൾക്കുന്നുണ്ടല്ലേ സരസ്വതി. അത് കേട്ട് ഉപേക്ഷിക്കുന്നതിനപ്പുറം എത്രമാത്രം നമ്മൾ അവരെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ അല്ലെങ്കിൽ അവരെ ഇടപെടാൻ ശ്രമിക്കാറുണ്ടോ? സരസ്വതി അതിനെപ്പറ്റി എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്ന് സരസ്വതി ടീച്ചർ സാറിനോട് പറയുമ്പം ആ എന്നാൽ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അടുപ്പമുള്ളവരൊക്കെ എന്നോട് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും. ഞാനതിന് എന്നാൽ കഴിയുന്ന പരിഹാരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ സംസാരിക്കും കേട്ടോ. പലപ്പോഴും പല ഘട്ടങ്ങളിലും മനുഷ്യർക്ക് അങ്ങനെ ഒരു താങ്ങ് ആവശ്യമാണെന്നേ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന കാര്യം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെ ആരാ സാർ ഇന്നത്തെ കാലത്ത് ചിന്തിക്കാനുള്ളത്? എനിക്കിപ്പോൾ അറിയാവുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത് സരസ്വതിയുടേത് തന്നെയാണെന്ന് സാർ ഇങ്ങനെ ടീച്ചറിനോട് പറയുക. ഈ ഒരു പ്രതിസന്ധി അത് നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട് സരസ്വതി എന്നും അദ്ദേഹം പറയുവാണ്. അങ്ങനെ ടീച്ചറെ രക്ഷിക്കണമെന്നുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിനുള്ളതായിട്ട് സാറ് പറയുവാണ്. പിന്നെ ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ, മക്കൾ അവരുടെ എടുത്തിയാട്ടം കൊണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ സാർ ഇങ്ങനെ ടീച്ചറിനോട് പറഞ്ഞു. പിന്നെ നമ്മളും മനസ്സുകൊണ്ട് മരിച്ചു പോയ ഒരാളാവരുതെന്നും നമ്മൾ ജീവിച്ചിരിക്കുന്ന സത്യമാണെന്ന് പുറലോകം അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയും. എനിക്ക് തോന്നിയിട്ടുണ്ട് സരസ്വതിയുടെ ജീവിതം ഇപ്പോൾ കെട്ടി നിൽക്കുന്ന ഒരു വെള്ളം പോലെയാണ് എന്നുള്ളത്. അത് പറ്റില്ല, അതൊരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. ഇനിയും മുന്നോട്ട് ഒഴുകേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയൂ കേട്ടോ. അത് ഒഴുകിയേ പറ്റൂ, ഒഴുകണമെന്നും. ജീവിതത്തിലേക്ക് ഞാൻ ഇറങ്ങി വരും സാർ, ഉറപ്പായും ഇറങ്ങി വരും. വഴികളിങ്ങനെ ഓരോന്നോരോന്നായി ആലോചിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് മതി, ധാരാളം. ഇനിയെല്ലാം അതങ്ങനെ അങ്ങ് നടന്നോളൂ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. പിന്നെ പൗലോക്കയുടെ വാക്കുകൾ അത് ഓർമ്മയില്ലേ? നിങ്ങളൊരു കാര്യം അത് തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവനും ഗൂഢാലോചന നടത്തും എന്നുള്ളത്. ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ് ടീച്ചർ. വായിച്ചിട്ടുണ്ട് സാർ. സാറ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ബോധപൂർവം വെട്ടം നിറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ. ഇരുട്ടിനെ അകറ്റുന്നവൻ എന്നല്ലേ ഗുരുവിനെ കുറിച്ച് പറയാറ്? അത് സത്യ സാറ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൂട്ടിലാണെന്ന് ഇരുട്ടിലാണെന്നോ ഇതിൽ നിന്നും പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടായാൽ മാത്രം മതി, നമ്മൾ പാതി ജയിച്ചു എന്നും അദ്ദേഹം ഇങ്ങനെ പറയുന്നു. പിന്നെ പൗലോ കൊയിലോ പറഞ്ഞതുപോലെ ഗൂഢാലോചന പരിപാടി പ്രവർത്തിച്ച് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സാറ് നമ്മുടെ ടീച്ചറമ്മയെ പുറലോകത്തെ കാണിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് അങ്ങനെ സംസാരിക്കുന്നു. അതിനുശേഷം സാർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് ടീച്ചറമ്മ സാറിനോട് പറഞ്ഞു. അങ്ങനെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ട് ടീച്ചർ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കനി മൊബൈലുമായിട്ട് അവിടെ വന്നിരിക്കുന്നത്. ടീച്ചർ എന്നിട്ട് നേരെ കനിയുടെ അടുത്തേക്ക് ചെന്നു. മറ്റുള്ളവരുടെ പ്രശ്നം കേട്ടിരിക്കുന്നതിനപ്പുറം അതിലേക്ക് ഇടപെടാനുള്ളൊരു പ്രേരണ കനിക്ക് തോന്നാറുണ്ടോ എന്ന് കനിയോട് വന്ന് ടീച്ചർ ഇങ്ങനെ ചോദിച്ചു. എന്തോന്ന്? അല്ല, കനിയുടെ ഒരു പ്രശ്നം കനി എന്നോട് പറയുന്നു, അല്ലെങ്കിൽ നേരെ തിരിച്ച് എൻ്റെ ഒരു പ്രശ്നം ഞാൻ കനിയോട് പറയുന്നു. അത് കേൾക്കുന്നതിനപ്പുറം അതിലിടപെടാൻ നിനക്ക് തോന്നാറുണ്ടോ? ഉറപ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ചെറിയമ്മയുടെ ഏത് പ്രശ്നമാണെങ്കിലും അതിൽ ഞാനും ഇടപെട്ടിരിക്കും എന്ന് കനി പറയുക. അപ്പം അത് കേട്ടപ്പോൾ ടീച്ചർ ഒന്ന് ചിരിച്ചു. അപ്പോൾ വേറൊരാളുടേതാണെങ്കിലോ? അതോ അതിപ്പോ അത് പ്രശ്നവും പിന്നെ എൻ്റെ താല്പര്യവും പറയുന്ന ആളുമായിട്ടുള്ള കണക്ഷനും അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ കനി. ആ അതെ, ഇനിയൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും നമ്മുടെ കൂടുതൽ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ നമ്മൾ കേട്ട് വിടുകയല്ലേ ചെയ്യാറെന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് ചെറിയമ്മയ്ക്കെന്താ ഇത്രയും വലിയൊരു മാറ്റം? ഇതെന്താ ഓൺലൈൻ പാചക മാഷിന്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയതാണോ എന്ന് ചോദിച്ചു. അതെ, ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട കേട്ടോ. ആ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയുന്നതിൻ്റെ ആ റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാക്കുന്നുണ്ടെന്ന് നമ്മുടെ കനി പറയുമ്പോൾ നിനക്ക് എന്ത് മനസ്സിലായിരുന്നു? നീ പറയുന്ന പോലൊന്നും അല്ല. അല്ല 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 എന്നും പറഞ്ഞിരിക്കുക കനി. പഴയതുപോലെ ജോണിട്ട് അപ്പം നമ്മുടെ മേരി ടീച്ചറുടെ കാര്യം ചോദിച്ചു. പഴയതുപോലെ ജോണ് പോവുകയില്ല, മേരി ടീച്ചർ വിടുകയില്ല എന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികം എന്നും പറഞ്ഞിരിക്കുക കനി. എന്നാലേ ഞാനിതിൽ ഇടപെട്ട ജോണിനെ ഇന്റർവ്യൂവിന് വിടട്ടെ എന്നും ടീച്ചർ പറയുമ്പം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞു കനി. ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ആ നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ എടുത്ത് സരസു കൂട്ടുകാരിയെ വിളിക്കാം. ആ എടി സരസു, നീ എന്താ രാവിലെ എന്നെ വിളിച്ചാ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ജോൺ അടുത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇല്ല, മുറ്റത്ത് എവിടെയോ നിൽപ്പുണ്ടെന്നാ തോന്നുന്നേ. അന്നേരം എടി നീ പറഞ്ഞ ജോണിൻ്റെ ഇന്റർവ്യൂ ഇല്ലേ? ആ അതിനെ നീ ജോണിനെ നിർബന്ധിച്ച് വിടണം കേട്ടോ എന്ന് പറയുമ്പോൾ അയ്യോ ഞാനോ? ഹാ നീ അല്ലാണ്ട് പിന്നെ ചത്തുപോയ ഞാനാണോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ശ്ശെ, എന്തോ അടി ഇത്, നിന്റെ പ്രശ്നം കാരണം ജോൺ ദൂരെ ടെസ്റ്റിനോ ഇന്റർവ്യൂവിനോ ഒന്നും പോവാത്തത്, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ മേരി ടീച്ചർ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. നീ നിർബന്ധം പറഞ്ഞാൽ എന്തായാലും ജോൺ കേൾക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. എടി ജോൺ ദൂരേക്ക് പോകുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാവത്തില്ലേ എന്ന് ചോദിച്ചു. അയ്യോ നീ അവിടെ ഒറ്റയ്ക്കായ നിന്നെ ആരും തട്ടിക്കൊണ്ടൊന്നും പോവത്തില്ലടി എന്നും പറഞ്ഞ് മേരി ടീച്ചറിനോട് ടീച്ചറമ്മ പറഞ്ഞു. അഥവാ ഇനി ജോൺ പോകുമ്പോൾ കൂട്ട് വല്ലതും വേണമെങ്കിൽ ഇവിടെ കനിയുണ്ട്, കനിയെന്ന് നമ്മുടെ ടീച്ചർമ്മ പറയാം, അവളെ ഞാൻ അങ്ങോട്ട് വിടാം, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കൊച്ചുങ്ങളുടെ ഭാവിക്ക് വേണ്ടി അത്യാവശ്യം നമ്മളും പെയിനൊക്കെ എടുക്കണം, അല്ലെങ്കിലേ നാളെ അവരുടെ ജീവിതം എന്താകുമെന്ന് ടീച്ചറമ്മ ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ കനിക്കൊരു ഇത് അപ്പം ശരിയാ അല്ലേ നീ പറഞ്ഞത്, പിന്നെ അല്ലാതെ ശരിയല്ലാതെ നീ ജോണിനെ നിർബന്ധിച്ച് സമ്മതിപ്പിക്കണം കേട്ടോടി എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഫോണും കട്ട് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ആ സമയത്ത് ജോൺ അങ്ങ് കയറി വന്ന് ജോണിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരും. ആ സമയത്ത് വീണയ്ക്ക് വേറെ നമ്പർ ആയോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ ഫോൺ അങ്ങ് മേടിച്ചു. അതൊന്നും നീ അറിയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ വീണയാന്ന് ടീച്ചർ പറയുകയും ചെയ്തു കേട്ടോ. അമ്മയുടെ ഫോൺ പരിശോധിക്കുന്ന പരിപാടി അത്ര നല്ല കാര്യമൊന്നും അല്ല കേട്ടോ മോനെ എന്ന് അമ്മ മോനോട് പറയാം. ഇപ്പോഴത്തെ അമ്മമാരെയും അച്ഛന്മാരെയും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലേ? ആഹാ കൊള്ളാമല്ലോ നീ. അമ്മ വല്ല റിലേഷനിലും പെട്ടിട്ടുണ്ടോന്ന് ഞാൻ അറിയണ്ടേ? ഓഹോ, അപ്പോ അമ്മയുടെ റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കാൻ നടക്കുക അല്ലേ? അമ്മ കണ്ടുപിടിക്കാൻ നടക്കുമൊന്നുമല്ല, കുറച്ചായി ഒരു ഒളിമറ പരിപാടി കണ്ടതുകൊണ്ട് ചോദിച്ചു പോയതാണെന്ന് മകൻ അമ്മയോട് പറയുമ്പോൾ അമ്മ ഇങ്ങനെ ചിരിച്ചു. അല്ല എടാ, എനിക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് അമ്മ ചോദിച്ചു. അതിപ്പോൾ അറിഞ്ഞാ എനിക്ക് വിഷയമൊന്നുമില്ല, രണ്ടാൾക്കും ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിവാഹം ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരുമെന്ന് പറഞ്ഞു. ഓ അങ്ങനെ, അപ്പൊ വിവാഹം വരെയൊക്കെ ആയി അല്ലേ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പം ഒന്ന് ചിരിച്ചു നമ്മുടെ മകൻ. ആ സമയത്ത് ദേ നീ നിന്റെ അമ്മ ഇങ്ങനെയാണോടാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ജോണേന്ന് ചോദിച്ചപ്പോൾ അയ്യോ അതിപ്പോ ഒരാൾ ഒരാളുടെ ഏത് പ്രായത്തിലോ റിലേഷനിലാവുന്ന തെറ്റൊന്നുമില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ എന്ന് മകൻ അമ്മയോട് പറയുമ്പോൾ അമ്മയ്ക്കത് സഹിച്ചില്ല. അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഹാ ഞാൻ അങ്ങനെ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല അമ്മേ, ഞാൻ പറഞ്ഞത് ലൈറ്ററായിട്ട് തമാശയായിട്ട് മാത്രം അമ്മ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണോ തമാശ പറയുന്നതെന്ന് ചോദിച്ചു. ഈ സമയത്ത് തൻ്റെ ഭർത്താവിനെ പറ്റിയുള്ള കാര്യങ്ങൾ മകനോട് അമ്മ പറയുക. ഇപ്പോഴും ഇച്ചായ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെന്നുള്ള കാര്യം. അത് കേട്ടപ്പം അമ്മേ അതെൻ്റെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞു. എങ്കിലേ ഞാൻ പറയുന്നത് മര്യാദക്ക് നീ കേൾക്കാൻ പറഞ്ഞു. അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. അതല്ലടാ, എന്നാലേ കോഴിക്കോട് ഇൻഫോ പാർക്കിൽ നിന്ന് വന്ന ആ ഇൻ്റർവ്യൂ ഇല്ലേ, അതിന് നീ പോണമെന്ന കാര്യം അമ്മ മോനോട് പറയുമ്പം അതിനിവിടെ അമ്മ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ചോദിച്ചു. അത് ഞാൻ ഇൻ്റർവ്യൂ ഒഴിവാക്കിയെന്ന് പറയുമ്പം എടാ അതിനുള്ള വഴിയൊക്കെ വീണ ശരിയാക്കിയിട്ടുണ്ടെന്ന് നമ്മുടെ മേരി ടീച്ചർ പറയാം. അതെന്താന്ന് ചോദിച്ചപ്പോൾ അതെ കനി 2 ദിവസം കോളേജിൽ നിന്ന് നേരെ ഇവിടെ വന്ന് നിന്നോളാമെന്ന് വീണ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഓഹോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യം. എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ പേരിൽ ഞാൻ അറിയാതെ ഇവിടെ പല ഗൂഢാലോചനകളും നടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടപ്പോൾ ആ ഉണ്ടടാ നടക്കുന്നുണ്ട്, ആ കനിക്കൊന്നും ഇവിടെ വന്നാൽ ശരിയാകത്തില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ജോൺ ഇങ്ങനെ പറഞ്ഞപ്പോൾ എടാ അവൾ എൻ്റെ കൂടെയല്ലേ വന്ന് നിൽക്കുന്നത്, എടാ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ നിനക്കെന്താ, നീ എന്തിനാ ചുമ്മാ ഒച്ച വെക്കുന്നേ? അമ്മ ആ കനിക ഒരു പ്രത്യേക ടൈപ്പാ, എനിക്ക് ഇഷ്ടമൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോ ഓ അവനെ ഇഷ്ടമല്ലെന്ന്. എടാ നിന്നോട് ആരെങ്കിലും അവളെ ഇഷ്ടപ്പെടാൻ പറഞ്ഞോടാന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ദേഷ്യപ്പെടുവോ ജോണിനോട്. എടാ കനിക കാണിക്കുന്നതൊക്കെ ഫണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി കനികയെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുകയൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം പോരെ, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോൺ പോകുമ്പോൾ ആ നീ പോണം, കനികയെ ഞാനിവിടെ കൊണ്ട് നിർത്തിക്കോളാം. ഓഹോ അപ്പം അങ്ങനെയല്ലേ കാര്യങ്ങൾ, ആ ഞാൻ ദൂരെ എവിടെയെങ്കിലും അങ്ങ് ജോലി കിട്ടി പോയിക്കോളാം, ഞാനങ്ങ് ദൂരെ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ പോടാ പോടാന്നും പറഞ്ഞു പിന്നെ ഞാൻ പോയി കഴിയുമ്പോൾ അയ്യോ ജോണെ പോവല്ലേ, അയ്യോ ജോണെ പോവല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ വന്നേക്കരുത്, കുറേ നിന്നേക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇല്ലടാ നീ ധൈര്യമായിട്ട് നീ ഒന്ന് ഇൻ്റർവ്യൂവിന് പോയി തരാമോ എന്ന് അമ്മ ചോദിക്കുമ്പം ആഹാ ഓഹോ ഞാൻ പോയിക്കോളാം ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജോൺ ദേഷ്യത്തോടെ കയറി പോകുമ്പോൾ അയ്യോ രക്ഷപ്പെട്ടു അവൻ പോകും അവൻ പോകുമെന്ന് പറഞ്ഞ് അമ്മ ഇവിടെ കിടന്ന് തുള്ളിച്ചാടുക. അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് നമ്മുടെ സരസുവിനെ വിളിക്കുക. മേരി, ആ മേരി പറയടി, എടി ജോൺ ഇന്റർവ്യൂവിന് പോകാമെന്ന് തീരുമാനിച്ചടി, പക്ഷെ അവൻ ഓക്കെ പറഞ്ഞ് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഒന്ന് ടീച്ചറമ്മ പറയുമ്പോൾ കനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ ജോൺ പോകുന്നില്ലെന്ന് പറയുമ്പോൾ ഞാനും അങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് അവനെ അങ്ങ് നിർബന്ധിച്ചു. അത് നീ പറഞ്ഞത് കൊണ്ടാണെന്ന് ടീച്ചറിനോട് പറയാം. അതൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ വീണയുടെയും പേരും പറഞ്ഞ് ഫോൺ വിളിച്ച് ഏതായാലും ജോണിൻ്റെ ജീവിതത്തിനൊരു തീരുമാനം ഉണ്ടാക്കി രണ്ടമ്മമാരും കൂടെ ചേർന്ന്. അഥവാ ഇനി നീ ഒറ്റയ്ക്കാവുമെന്ന് പറഞ്ഞ് ജോണി പരിപാടി ക്യാൻസൽ ചെയ്യുകയാണെങ്കിലേ ഞാൻ വേറൊരു വഴിയും കൂടെ കണ്ടിട്ടുണ്ടെന്ന് ടീച്ചർ. അതെന്ത് വഴിയാ? ആ ദിവസം ലീവ് എടുത്ത് നീ ജോണിൻ്റെ കൂടെ കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞു. ആ എന്നിട്ട് ഇൻ്റർവ്യൂവും കഴിഞ്ഞാൽ ഒരുമിച്ചിങ്ങ് മടങ്ങുകയും വേണം. എന്താ അപ്പം നീ ഒറ്റയ്ക്കാണെന്നുള്ളൊരു പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പം അത് ശരിയാ നീ പറഞ്ഞത്. എടി എന്തായാലും അത് വേണ്ടി വന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷമായി മേരി എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് നമ്മുടെ കനി സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റു. ദേ നമ്മുടെ അടുത്തേ അവർക്കൊന്നും ഇപ്പോൾ ഒരു മതിപ്പില്ല.
ഒരു ദിവസമേ പുള്ളി ഞാനെൻ്റെ കോളേജ് കൊണ്ട് കാണിക്കും, നോക്കിക്കോ ഞാൻ ആരാണെന്നും എന്താണെന്നും പുള്ളി അപ്പം അറിയുമെന്നൊക്കെ പറഞ്ഞ് കനി ഇങ്ങനെ അവിടെ ഇരുന്ന് പറയാം. സവാരി ഗിരി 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 എന്നൊക്കെ പറഞ്ഞു അല്ലേ എന്നൊക്കെ പറഞ്ഞ് കനി ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ടീച്ചറും സാറും കൂടെ വീണ്ടും ഫോണിൽ വിളിക്കാം. സാറ് ഇങ്ങനെ പാചക കലയിലേക്ക് കയറി. ആ സമയത്ത് ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ മേരി കുട്ടി ടീച്ചറുടെ മകനെ ജോലിക്ക് വിടാൻ ഇൻസ്പിറേഷനായ കാര്യങ്ങളെല്ലാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. പിന്നെ കേശുവിനോട് ഇവിടെ പാചകത്തിന് എന്ത് വേണം, ഏത് ഐറ്റം വേണമെന്ന് ടീച്ചർ പറഞ്ഞിട്ട് അതേ ഇത് തന്നെ സാറിനോടും പറഞ്ഞു കൊടുക്കാം. ഇന്നിവിടെ കേശു ഉണ്ടാക്കും, അവിടെ സാറുണ്ടാക്കും, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ അവർ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.